അസ്സലാമു അലൈക്കും. എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അവരുടെ ഭർത്താവിന്റെ കൂടെ ഒന്നിച്ച് ജീവിക്കുക എന്ന്. പ്രവാസികളായിട്ടുള്ള ഭർത്താവിന്റെ അടുത്തേക്ക് പോകാൻ കഴിയാതെ ഒരുപാട് തടസ്സങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. വിദേശത്തുള്ള ഭർത്താവിന്റെ അടുത്തേക്ക് പോകാൻ എത്ര പരിശ്രമിച്ചിട്ടും നടക്കുന്നില്ല. പാസ്പോർട്ട്, വിസ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് പോകാതിരിക്കാൻ പറ്റാത്തതായിക്കോട്ടെ, എന്ത് പ്രശ്നമായാലും അള്ളാഹുവിന് മാറ്റിത്തരാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. വളരെ വേഗത്തിൽ തന്നെ വിദേശത്തുള്ള ഭർത്താവിന്റെ അടുത്തേക്ക് എത്താൻ സഹായിക്കുന്ന ഒരു അമലിനെ കുറിച്ചിട്ട് പറയാം. ഈ അമല് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ള എല്ലാ തടസ്സങ്ങളും അള്ളാഹു മാറ്റി തരുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുന്നതിലും വേഗത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന്റെ അടുത്തേക്ക് എത്തുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ തന്നെ നിറവേറി കിട്ടാൻ സഹായിക്കുന്ന ഒരു നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം. 2 റക്അത്ത് ഹാജത്ത് നിസ്കാരം നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഇസ്തിഗ്ഫാർ ചൊല്ലുക. പിന്നീട് ഫാത്തിഹ, യാസീൻ സൂറത്ത്, ഇഖ്ലാസ് സൂറത്ത് ഇവയൊക്കെ ഓതുക. അത് കഴിഞ്ഞിട്ട് സൂറത്തു നജ്മിലെ 58-ാമത്തെ ആയത്ത്, വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഈ ആയത്ത് 1153 തവണ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നിങ്ങളുടെ യാത്ര വളരെ വേഗത്തിൽ തന്നെ നടത്തി തരുന്നതാണ്. യാത്രയിലെ എല്ലാ തടസ്സങ്ങളും മാറ്റി യാത്ര എളുപ്പമാക്കി തരുന്നതാണ്.